ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ സ്പെഷ്യൽ ചെത്തുമാങ്ങ അച്ചാർ. അതിനായി ആദ്യം കുറച്ച് മാങ്ങ കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിൽ നിന്ന് ഓരോ മാങ്ങ എടുത്ത് വൃത്തിയുള്ള തുണി കൊണ്ട് വെള്ളം തുടച്ച് എടുക്കാം. ഇനി നമുക്ക് മാങ്ങ ചെത്തി അരിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി മുപ്പത് അല്ലി, പത്ത് പച്ചമുളക്, ഒരു മീഡിയം സൈസ് ഇഞ്ചി എന്നിവ ചതച്ചെടുക്കാം. ശേഷം നമ്മുടെ അച്ചാർ ഉണ്ടാക്കാൻ എടുത്തിരിക്കുന്ന ഉരുളി അടുപ്പത്ത് വെച്ച് നൂറ് ഗ്രാം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നമുക്ക് ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ, കറിവേപ്പില എന്നിവ ചേർക്കാം. ഇത് ഒന്ന് സെറ്റ് ആയി വരുമ്പോൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആറ് ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലെക്സ് എന്നിവ നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത് നന്നായി ഒരു മസാല രൂപത്തിലാക്കി എടുത്തതിന് ശേഷം മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങയും മസാലയും നന്നായി ചേർത്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കായം, സുർക്ക എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ചെത്തുമാങ്ങ അച്ചാറിൻ്റെ നിറത്തിനായി രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളകും പൊടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചെത്തുമാങ്ങ അച്ചാർ ഇവിടെ റെഡിയായി. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.